Rahul മാങ്കൂട്ടത്തിലെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി വിധി പറയുന്നത് വൈകും. കൂടുതൽ വകുപ്പുകൾ ചുമത്തിയത് കോടതിയെ അറിയിച്ചു. പോലീസ് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. കഠിനമായി ദേഹോപദ്രവം ഏൽപ്പിക്കുക, പിന്തുടർന്ന് ശല്യപ്പെടുത്തുക, തടഞ്ഞു വെക്കുക തുടങ്ങിയ വകുപ്പുകൾ കൂടി ചേർത്തിട്ടുണ്ട്. വാട്സാപ്പ് ചാറ്റുകളും ഹാജരാക്കിയിരിക്കുന്നു. കൂടുതൽ തെളിവുകളും പ്രോസിക്യൂഷൻ നൽകി. ഇവ പരിശോധിച്ച ശേഷമാണ് വിധി പറയുക. ഹരിമോഹൻ വിവരങ്ങളുമായി. ഹരിമോഹൻ, നേരത്തെ പറഞ്ഞതുപോലെ പെൺകുട്ടിയുടെ മൊഴിയെടുത്ത ശേഷമുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അതിൽ കൂടുതൽ ഗുരുതരമായ വിവരങ്ങളുണ്ട്, ഗുരുതരമായ വകുപ്പുകളുമുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയെങ്കിൽ എപ്പോൾ വിധി പ്രതീക്ഷിക്കാം ഹരി?
സ്മൃതി, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ വകുപ്പുകൾ ചുമത്തും എന്നുള്ള കാര്യം. അതായത് ബലാത്സംഗ കുറ്റം മാത്രമാണ് പ്രാഥമികമായിട്ട് ചുമത്തിയിരുന്നത്. പക്ഷേ പരാതിക്കകത്ത് തുടർന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള മൊഴിക്കകത്ത് അതിഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ പറഞ്ഞിരുന്നത് കൊണ്ടാണ് കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്നതിലേക്ക് പോലീസ് എത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ദേഹോപദ്രവം ഏൽപ്പിക്കൽ, അതും കഠിന ദേഹോപദ്രവം, ഒപ്പം തന്നെ പിന്തുടർന്ന് ശല്യപ്പെടുത്തൽ, അതുകൂടാതെ ഭീഷണിപ്പെടുത്തൽ, തടഞ്ഞുവെക്കൽ, വിശ്വാസവഞ്ചന അടക്കമുള്ള മറ്റു ചില വകുപ്പുകൾ കൂടി ചേർത്തിട്ടുണ്ട്. ഇക്കാര്യം ഇന്ന് കോടതിയെ, സെഷൻസ് കോടതിയെ പ്രോസിക്യൂഷൻ അറിയിക്കുകയും ചെയ്തു. ആ അതടങ്ങുന്ന പോലീസ് റിപ്പോർട്ടാണ് ഇന്നിപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. ആ പോലീസ് റിപ്പോർട്ടിനോടൊപ്പം തന്നെ കൂടുതലായിട്ടുള്ള തെളിവുകൾ കൂടി ഇന്ന് സമർപ്പിച്ചിട്ടുണ്ട്. അതായത് അതിജീവിതയും രാഹുൽ മാങ്കൂട്ടത്തിലുമായുള്ള വാട്സപ്പ് ചാറ്റുകൾ, ആ വാട്സപ്പ് ചാറ്റുകളിൽ നിർണായകമായിട്ടുള്ള വിവരങ്ങളുണ്ട്. കേസിന്റെ അന്വേഷണത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട നിർണായകമായേക്കാവുന്ന ഘടകങ്ങളുണ്ട് എന്നുള്ളതാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ തെളിവുകൾ കൂടി ഇന്ന് അഡീഷണലായി അധികമായി ഹാജരാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ പരിശോധിച്ച ശേഷമാകും വിധി എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്ന. മറ്റു കേസുകളൊക്കെ തന്നെ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒരുപക്ഷെ ഇന്ന് ഉച്ച കഴി ഉച്ച കഴിഞ്ഞ ശേഷമോ അല്ലെങ്കിൽ മറ്റൊരു ദിവസത്തേക്കോ ആയിരിക്കും വിധി. വിധിയുടെ കാര്യത്തിലുള്ള ഒരു തീരുമാനം ഇന്ന് കോടതി അറിയിക്കുമോ എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതിയ വകുപ്പുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത്. അത് മൊഴിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഗൗരവത്തിലുള്ളതാണ് എന്ന് കണക്കിലെടുത്തുകൊണ്ടാണ് പോലീസ് അത്തരത്തിലൊരു നീക്കത്തിലേക്ക് എത്തിയത്. അന്വേഷണ ഉദ്യോഗസ്ഥനാണ് ഇത്തരത്തിലൊരു പോലീസ് റിപ്പോർട്ട് തയ്യാറാക്കി ഇന്ന് പ്രോസിക്യൂഷൻ അത് കോടതിക്ക് കൈമാറുകയായിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് മറ്റ് തെളിവുകൾ കൂടി ഇതിനകത്ത് ഹാജരാക്കിയിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഹാജരാക്കിയിട്ടുള്ള ചില ഡിജിറ്റൽ രേഖകൾ കൂടാതെയാണ് ഇന്നിപ്പോൾ ചില വാട്സപ്പ് ചാറ്റുകൾ കൂടി അധികമായി നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം തന്നെ കോടതി കേസ് പരിഗണിക്കുന്ന സമയത്ത് പ്രോസിക്യൂഷൻ പറഞ്ഞത് അധികമായി ചില തെളിവുകൾ കൂടിയുണ്ട് ഹാജരാക്കാൻ എന്നുള്ളതായിരുന്നു. ആ തെളിവുകൾ ശേഖരിച്ച ശേഷമാണ് ഇന്നിപ്പോൾ അത് ഹാജരാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ കേസിന്റെ അന്വേഷണത്തെ സംബന്ധിച്ച് ഒപ്പം തന്നെ മുൻകൂർ ജാമ്യാപേക്ഷ തടയുന്നതിന് സാധൂകരിക്കുന്ന തരത്തിലുള്ള തെളിവ് എന്നുള്ള നിലയിലാണ് പ്രോസിക്യൂഷൻ അതുമായി മുന്നോട്ട് പോകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൃത്യമായ തെളിവുകളുണ്ട് എന്ന് തന്നെ പ്രോസിക്യൂഷൻ ആവർത്തിക്കുകയാണ്. അതിന്റെ ഭാഗമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള തെളിവുകളും എന്നുള്ളതാണ്. അതിജീവിത തന്നെ കഴിഞ്ഞ ദിവസം ഈ മൊഴി രേഖപ്പെടുത്തുന്ന സമയത്ത് പോലീസിന് ഇതൊക്കെ ഇവയൊക്കെ തന്നെ കൈമാറിയിരുന്നു. ഒപ്പം തന്നെ ചില ഫോൺ കോൾ രേഖകളൊക്കെ തന്നെ നിലവിൽ അന്വേഷണ സംഘത്തിന്റെ കയ്യിലുണ്ട്. അത് ഈ കേസിനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. ആ സംഭവം നടക്കുന്ന ദിവസത്തെ വാട്സപ്പ് ചാറ്റുകൾ, അതിനു മുൻപ് വിവാഹ വാഗ്ദാനം നൽകിയതടക്കമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ചാറ്റുകളൊക്കെ തന്നെ സന്ദേശങ്ങൾ രാഹുലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതേക്കുറിച്ചുള്ള കൂടുതൽ ചാറ്റുകൾ, അതായത് അതിന്റെ പൂർണ്ണ രൂപം ആണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ കൈമാറിയിട്ടുള്ളത്.
അത് രാഹുൽ മാങ്കൂട്ടത്തിന് കൂടുതൽ കുരുക്കാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അധിക വകുപ്പുകൾ ചുമത്തുന്നതിന് മാത്രമല്ല, ഈ കേസിൽ രാഹുൽ എങ്ങനെയാണ് അതിജീവിതയെ സമീപിച്ചത്, എങ്ങനെയാണ് അടുപ്പം സ്ഥാപിച്ചത്, എങ്ങനെയാണ് അവിടെ ഒരു മാനിപ്പുലേഷൻ നടന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇതിനകത്ത് ബോധ്യപ്പെടും. അന്വേഷണ സംഘത്തിനെ സംബന്ധിച്ച് അത് വളരെ പ്രധാനപ്പെട്ടതുമാണ്.
ശരി
അക്കാര്യം കോടതിയിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ മുൻകൂർ ജാമ്യം
ശരി ഹരി, ഇപ്പോൾ എസ് I T കൂടുതൽ വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് അല്പം കൂടി നീളാൻ സാധ്യതയെന്നാണ് ഹരിമോഹൻ റിപ്പോർട്ട് ചെയ്യുന്നത്.